Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മൾ വമ്പിച്ച ഭൂസ്വത്തിൻ്റെ ഉടമയായി തീരാനുള്ള ഒരു സുപ്രധാന യോഗത്തെക്കുറിച്ചാണ്. അതായത് ഭൂനാഥ യോഗം. ഇനി പറയുന്ന 7 വിധത്തിലുള്ള ഏതെങ്കിലും ഒരു ഗ്രഹസ്ഥിതി നമ്മുടെ ജാതകത്തിലുണ്ടെങ്കിൽ നമുക്കും ഈ യോഗം ഉണ്ടായിരിക്കും. ഒന്നാമത്തേത് നാലാം ഭാവാധിപൻ, അതായത് നമ്മുടെ ഭൂസ്വത്ത്, ഗൃഹം, വാഹനം, സുഖം മുതലായ ഭാവങ്ങളുടെ അധിപഗ്രഹം ഉച്ചത്തിലോ സ്വക്ഷേത്രത്തിലോ നിൽക്കുകയും ആ നാലാം ഭാവാധിപനോടുകൂടി ലഗ്നാധിപൻ യോഗം ചെയ്യുകയോ അഥവാ നാലാം ഭാവാധിപനെ ലഗ്നാധിപൻ ദൃഷ്ടി ചെയ്യുകയോ ചെയ്താൽ ഭൂനാഥയോഗമുണ്ടാകുന്നു. ഉദാഹരണമായി തുലാലഗ്നത്തിൽ ജനിച്ച ഒരാളുടെ നാലാം ഭാവാധിപനായ ശനി മകരത്തിലോ കുംഭത്തിലോ നിൽക്കുകയും ആ ശനിയോടുകൂടി ലഗ്നാധിപനായ ശുക്രൻ യോഗം ചെയ്യുകയോ അഥവാ ശുക്രൻ നാലാം ഭാവാധിപനായ ശനിയെ ദൃഷ്ടി ചെയ്യുകയും ചെയ്യുക. ശനി മകരത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ശുക്രൻ കർക്കിടകത്തിൽ നിന്നുകൊണ്ട് ദൃഷ്ടി ചെയ്യണം. ശനി കുംഭത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ശുക്രൻ ചിങ്ങത്തിൽ നിന്നുകൊണ്ട് ദൃഷ്ടി ചെയ്യണം. അതല്ല എങ്കിൽ ലഗ്നാധിപനായ ശുക്രനും നാലാം ഭാവാധിപനായ ശനിയും കൂടി യോഗം ചെയ്ത് തുലാലഗ്നത്തിൽ തന്നെ നിൽക്കുകയോ അഥവാ തുലാലഗ്നത്തിൽ ഉച്ചത്തിൽ നിൽക്കുന്ന നാലാം ഭാവാധിപനായ ശനിയെ ലഗ്നാധിപനായ ശുക്രൻ ഏഴാം ഭാവമായ മേടം രാശിയിൽ നിന്നുകൊണ്ട് വീക്ഷിക്കുകയോ ചെയ്താലും ഭൂനാഥ യോഗമാണ്. ഈ യോഗത്തിൽ ജനിച്ച ജാതകൻ വമ്പിച്ച ഭൂസ്വത്തിൻ്റെ ഉടമസ്ഥനായിത്തീരും. രണ്ടാമത്തെ യോഗമുണ്ടാകണമെങ്കിൽ നാലാം ഭാവത്തിൽ ശുഭഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് വ്യാഴമോ ശുക്രനോ നിൽക്കുകയും ലഗ്നാധിപൻ നാലാം ഭാവത്തെ വീക്ഷിക്കുകയും ചെയ്യുക. ഉദാഹരണമായി കന്നിലഗ്നത്തിൽ ജനിച്ച ഒരാളുടെ ജാതകത്തിൽ നാലാം ഭാവാധിപനായ വ്യാഴം നാലാം ഭാവമായ ധനുരാശിയിൽ നിൽക്കുകയും ലഗ്നാധിപനായ ബുധൻ മിഥുനം രാശിയിൽ നിന്നുകൊണ്ട് വ്യാഴത്തെ വീക്ഷിക്കുകയും ചെയ്യുക. ഇവിടെ പക്ഷബലമുള്ള ചന്ദ്രനും പാപനല്ലാത്ത ബുധനും ശുഭന്മാരാണെങ്കിൽ കൂടി വ്യാഴമോ ശുക്രനോ നാലാം ഭാവത്തിൽ നിന്നാൽ കൂടുതൽ ഫലം നൽകും. മൂന്നാമതായി നാലാം ഭാവാധിപൻ ശുക്രനായിരിക്കുകയും ആ ശുക്രനെ ചൊവ്വ വീക്ഷിക്കുകയും നാലാം ഭാവത്തെ ഏതെങ്കിലും ഒരു ശുഭഗ്രഹം വീക്ഷിക്കുകയും ചെയ്താലും വമ്പിച്ച ഭൂസ്വത്തിൻ്റെ ഉടമസ്ഥനായിത്തീരും.
ഉദാഹരണത്തിന് കുംഭലഗ്നത്തിൽ ജനിച്ച ഒരാളിൻ്റെ നാലാം ഭാവാധിപനായ ശുക്രൻ ലഗ്നരാശിയായ കുംഭത്തിൽ നിൽക്കുകയും ചിങ്ങം രാശിയിൽ നിന്നുകൊണ്ട് ആ ശുക്രനെ ചൊവ്വ വീക്ഷിക്കുകയും നാലാം ഭാവമായ ഇടവം രാശിയെ വൃശ്ചികത്തിൽ നിന്നുകൊണ്ട് വ്യാഴം വീക്ഷിക്കുകയും ചെയ്താൽ ഭൂനാഥ യോഗമാണ്. നാലാമതായി പത്താം ഭാവത്തിൽ വ്യാഴം സ്വക്ഷേത്രബലവാനായി നിന്നുകൊണ്ട് ശനിയുമായി യോഗം ചെയ്തു നിൽക്കുക. ഉദാഹരണമായി മിഥുനലഗ്നത്തിൽ ജനിച്ച ഒരാളുടെ പത്താം ഭാവമായ മീനൻ രാശിയിൽ വ്യാഴവും ശനിയും ഒന്നിച്ചു നിൽക്കുക. അഥവാ മീനലഗ്നത്തിൽ ജനിച്ച ഒരാളുടെ പത്താം ഭാവമായ ധനുരാശിയിൽ വ്യാഴവും ശനിയും യോഗം ചെയ്തു നിൽക്കുക. ഇങ്ങനെ നിന്നാലും ആ ജാതകൻ വമ്പിച്ച ഭൂസ്വത്തിൻ്റെ ഉടമസ്ഥനായിത്തീരും. അഞ്ചാമതായി നാലാം ഭാവത്തിൽ ചൊവ്വ ഉച്ചസ്ഥിതിയോ സ്വക്ഷേത്രസ്ഥിതിയോ പ്രാപിച്ചു നിൽക്കുകയും വ്യാഴം ശനിയോഗം ചെയ്ത് ഏതെങ്കിലും ഇഷ്ടഭാവത്തിൽ നിൽക്കുകയും ചെയ്താലും ജാതകൻ വമ്പിച്ച ഭൂസ്വത്തിൻ്റെ ഉടമസ്ഥനായിത്തീരും. ഉദാഹരണമായി തുലാലഗ്നത്തിൽ ജനിച്ച ഒരാളുടെ നാലാം ഭാവമായ മകരം രാശിയിൽ ചൊവ്വ ഉച്ചസ്ഥനായി നിൽക്കുകയും വ്യാഴവും ശനിയും കർക്കടകൻ രാശിയിൽ നിൽക്കുകയും ചെയ്യുക. ഇങ്ങനെ നിൽക്കുന്ന ഒരു ജാതകനും വമ്പിച്ച ഭൂസ്വത്തിൻ്റെ ഉടമയായി തീരും. ആറാമതായി നീചമോ ശത്രുക്ഷേത്രസ്ഥിതിയോ കൂടാതെ ശുക്രൻ 10ലും കുജൻ 4ലും നിൽക്കുക. ഉദാഹരണമായി മകരലഗ്നത്തിൽ ജനിച്ച ഒരാളുടെ പത്താം ഭാവമായ തുലാം രാശിയിൽ ശുക്രൻ നിൽക്കുകയും ചൊവ്വ മേടം രാശിയിൽ നിൽക്കുകയും ചെയ്യുക. ഇങ്ങനെ നിൽക്കുന്ന ജാതകനും വമ്പിച്ച ഭൂസ്വത്തിൻ്റെ ഉടമയായിത്തീരും. ഏഴാമതായി നാലാം ഭാവാധിപൻ നാലിൽ തന്നെ നിൽക്കുകയും ഉച്ചത്തിലോ സ്വക്ഷേത്രത്തിലോ നിൽക്കുന്ന ചൊവ്വയെ വ്യാഴം വീക്ഷിക്കുകയും ചെയ്യുക. ഉദാഹരണമായി കർക്കടക ലഗ്നത്തിൽ ജനിച്ച ഒരാളുടെ നാലാം ഭാവാധിപനായ ശുക്രൻ നാലാം ഭാവമായ തുലാം രാശിയിൽ തന്നെ നിൽക്കുകയും മകരത്തിൽ നിൽക്കുന്ന ചൊവ്വയെ കർക്കടക രാശിയിൽ നിന്നുകൊണ്ട് വ്യാഴം വീക്ഷിക്കുകയും ചെയ്താൽ ആ ജാതകൻ വമ്പിച്ച ഭൂസ്വത്തിൻ്റെ ഉടമസ്ഥനായി തീരും. മേൽപ്പറഞ്ഞവ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. ഇതുപോലെയുള്ള മറ്റ് ഗ്രഹസ്ഥിതികൾ ജാതകത്തിലുണ്ടോ എന്ന് പ്രേക്ഷകർ സ്വയം പരിശോധിച്ചറിയുക. ഇങ്ങനെയുള്ളവർ വമ്പിച്ച ഭൂസ്വത്തിൻ്റെ ഉടമ മാത്രമല്ല, നല്ല ഗൃഹങ്ങളും വാഹനങ്ങളും സുഖസ്ഥിതിയും മറ്റും ഇവർക്ക് ഉണ്ടായിരിക്കും. മേൽപ്പറഞ്ഞവയിൽ പലതും ഭൂനാഥ യോഗത്തോടൊപ്പം തന്നെ ജാതകന് പഞ്ചമഹാപുരുഷ യോഗവും നൽകുന്നവയാണ്.
ഇനി ഇന്നത്തെ ചോദ്യോത്തര പങ്ക്തിയിലേക്ക് കടക്കാം. ഇന്നത്തെ ആദ്യ ചോദ്യം ചൊവ്വ മേടം രാശിയിലേക്ക് എന്ന വീഡിയോയ്ക്ക് താഴെ കൊല്ലത്തു നിന്നും ലക്ഷ്മിയാണ് ചോദിച്ചിരിക്കുന്നത്. വിവാഹം എപ്പോൾ നടക്കും, സർക്കാർ ജോലി എപ്പോൾ കിട്ടും എന്നിങ്ങനെയാണ് ചോദ്യം. ജോലി സംബന്ധമായി നോക്കുമ്പോൾ കർമ്മഭാവത്തിൽ ലഗ്നാധിപനായ ചൊവ്വ ഉച്ചത്തിലും ഭാഗ്യാധിപനായ വ്യാഴം നീചഭംഗ രാജയോഗത്തിലും ധനാധിപനും കളത്രസ്ഥാനാധിപനുമായ ശുക്രൻ വക്രഗതിയിൽ നിന്നുകൊണ്ട് ഉച്ചത്തിൽ നവാംശവും ചെയ്തിരിക്കുകയും ചെയ്യുകയാൽ നല്ല കർമ്മപുഷ്ടിയുള്ള ജാതകമാണ്. സർക്കാർ ജോലിയും ലഭിക്കാവുന്നതാണ്. ഭാഗ്യാധിപൻ്റെ നീചഭംഗം കാരണം ജോലിക്ക് വേണ്ടി ചില്ലറ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ആദ്യം നേരിടാമെങ്കിലും പിന്നീട് നല്ല ജോലി കിട്ടുന്നതാണ്. ഇപ്പോൾ 1/1/2019 മുതൽ 1/1/2026 വരെ ലഗ്നാധിപനായ ചൊവ്വയുടെ നക്ഷത്രദശയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചൊവ്വ നിൽക്കുന്നത് ഉച്ചത്തിലും കർമ്മഭാവത്തിലുമായാണ്. ഈ ചൊവ്വാദശയിൽ 26/11/2023 മുതൽ 25/1/2025 വരെ ചൊവ്വയുമായി യോഗം ചെയ്ത് നിൽക്കുന്ന ധനാധിപനും കളത്രസ്ഥാനാധിപനുമായ ശുക്രൻ്റെ അപഹാര സമയമാകയാൽ ഈ സമയം ജോലിക്കും വിവാഹത്തിനും അനുകൂലമായ സമയമായതിനാൽ നല്ലതുപോലെ ശ്രമിക്കുക. ചിലപ്പോൾ സർക്കാർ ജോലിയുള്ള ആളെ വിവാഹം കഴിച്ച് സർക്കാർ ആനുകൂല്യങ്ങൾ കിട്ടുവാനുള്ള സാധ്യതയുമുണ്ട്. സർക്കാർ ജോലി യോഗം എന്ന വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയ്ക്ക് താഴെ മോർ എന്നെഴുതിയിരിക്കുന്നത് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിനടിയിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി അത് കാണുക. രണ്ടാമത്തെ ചോദ്യവും മേൽപ്പറഞ്ഞ വീഡിയോയ്ക്ക് താഴെ ഒറ്റപ്പാലത്തു നിന്നും വിനീത് ശങ്കറാണ് ചോദിച്ചിരിക്കുന്നത്. സ്വന്തമായി ഒരു ബിസിനസ് ചെയ്യാൻ തുടങ്ങണം, വിവാഹം എപ്പോൾ നടക്കും എന്നിവയാണ് ചോദ്യം. ഈ ജാതകത്തിൽ ഏഴാം ഭാവാധിപനായ ചന്ദ്രൻ പക്ഷബലത്തിൽ മധ്യമബലത്തിലാണ് നിൽക്കുന്നതെങ്കിലും ഇഷ്ടഭാവത്തിലായി അതിൻ്റെ ഉച്ചരാശിയിൽ നിൽക്കുന്നത് കാരണം ബിസിനസ് ചെയ്യാൻ നല്ല ജാതകമാണ്. അതുപോലെ നല്ല ഗുണങ്ങളോടുകൂടിയ ഭാര്യയെ ലഭിക്കുവാനും യോഗമുള്ള ജാതകമാണ്. പെട്രോളിയം പ്രൊഡക്ട്സ്, പാലുൽപ്പന്നങ്ങൾ, ജലവുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകൾ, തുണിയും സുഗന്ധദ്രവ്യങ്ങളും, സ്പോർട്സ് ഐറ്റംസ്, ഹോട്ടൽ വ്യവസായം, കൃഷി ഉൽപ്പന്നങ്ങൾ എന്നിവ അനുയോജ്യമായ ബിസിനസ്സുകളാണ്.
ഭാഗ്യഭാവത്തിൽ കേതുവിൻ്റെ സ്ഥിതിയായത് കാരണം ഗണപതി ഹോമവും കേതുപൂജയും ചെയ്തിട്ട് വേണം ബിസിനസ് തുടങ്ങുവാൻ. അതുപോലെ കുടുംബത്തിൽ സർപ്പക്കാവുകളുണ്ടെങ്കിൽ അവിടെയോ അതല്ല എങ്കിൽ നാഗരാജ ക്ഷേത്രത്തിലോ പൂജകൾ നടത്തുകയും വേണം. എല്ലാ മാസവും ജന്മനക്ഷത്ര ദിവസം ഗണപതി ഹോമം നടത്തുന്നതും ബിസിനസ് തടസ്സം കൂടാതെ മുന്നോട്ട് പോകുന്നതിന് നല്ലതാണ്. അതുപോലെ ബിസിനസ്സിൽ മുതൽ മുടക്കുമ്പോൾ നല്ലതുപോലെ ആലോചിച്ചു വേണം ചെയ്യുവാൻ. 27/10/2024 മുതൽ 28/10/2040 വരെ വ്യാഴദശാ സമയമാണ്. വ്യാഴദശ ഗുണദോഷ സമ്മിശ്ര സമയമായിരിക്കും. ഈ വ്യാഴം അതിൻ്റെ വിശേഷാൽ ദൃഷ്ടിയാൽ കളത്രഭാവവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതിനാൽ വ്യാഴദശയിലെ സ്വന്തം അപഹാര സമയമായ 27/10/2024 മുതൽ 16/12/2026 വരെയുള്ള സമയം വിവാഹത്തിന് സാധ്യതയുള്ള സമയമാണ്. ഇപ്പോൾ 26/10/2024 വരെ ദശാസന്ധി സമയമായതിനാൽ ജന്മനക്ഷത്രം തോറും ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയാർച്ചന നടത്തുന്നത് നല്ലതായിരിക്കും. ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനി ഇടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.